45 ദിവസങ്ങൾക്കപ്പുറം വീണ്ടും ഒരു ktet exam കൂടി വരാൻ വേണ്ടി പോവുകയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഈ ഒരു യോഗ്യത നേടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് KTET 1 and 2 category exam എഴുതുന്ന കൂട്ടുകാരെ ഉദ്ദേശിച്ചിട്ടാണ്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഏത് വിഷയമാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുക? ഉറപ്പായിട്ടും കൂടുതൽ ആൾക്കാരുടെയും ഉത്തരം മാത്സും തന്നെയായിരിക്കും അല്ലേ? എങ്കിൽ ഈ ഒരു മാത്സിൽ എളുപ്പ വഴികളുണ്ടോ? ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാത്സിൽ കൂടുതൽ മാർക്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ വഴികൾ ഉപയോഗിക്കണം, എന്തെങ്കിലും ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഒക്കെ ഉണ്ടോ, അതെല്ലാം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് വരാൻ പോകുന്ന ഡിസംബർ മാസം 9-ാം തീയതി വൈകിട്ട് കൃത്യം 7 മണിക്ക് ഫ്രീ ലൈവ് ക്ലാസ്സുമായിട്ട് ഷൈജു സാർ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ്സാക്കരുത്. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ മാത്സിലെ മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാനാവും.